ന്യായീകരിക്കുകയല്ലല്ലോ. ഇന്നലെ കാര്യവട്ടത്ത് നടന്ന സംഘർഷത്തെ സംബന്ധിച്ച് SFIയുടെ വിശദീകരണം ഞങ്ങൾ നൽകുകയല്ലേ ശ്രീ വേണു ചെയ്യേണ്ടത്? അതെങ്ങനെ ന്യായീകരണമാകുന്നത്? ഞങ്ങളുടെ പക്ഷത്ത് തെറ്റുണ്ടെന്ന് നിങ്ങൾ ഉറപ്പിക്കുകയും ആ തെറ്റ് ഞങ്ങൾ എന്തെങ്കിലും ന്യായീകരണം നൽകണമെന്ന മുൻവിധിയോടുകൂടി താങ്കൾ ഈ പ്രശ്നത്തെ സമീപിക്കുകയും ചെയ്യുമ്പോഴാണ് എന്നോട് ന്യായീകരണം ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഏകപക്ഷീയമായൊരു സംഭവമല്ലാതിരിക്കെ രണ്ട് വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുണ്ടായ ഒരു സംഘർഷമാണ് ഇന്നലെ നടന്നതെന്നിരിക്കെ സ്വാഭാവികമായും രണ്ട് വിദ്യാർത്ഥി സംഘടനകളുടെയും പക്ഷം കേൾക്കാനും ആ വിദ്യാർത്ഥി സംഘടനകൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് ശ്രവിക്കാനുമല്ലേ മാധ്യമങ്ങളും പൊതുസമൂഹവും തയ്യാറാകേണ്ടത്? കുറച്ച് വിദഗ്ധരെയെല്ലാം വിളിച്ചു ചേർത്ത് SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ കോർണർ ചെയ്തുകൊണ്ടൊരു നരേഷൻ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് മാധ്യമങ്ങളിൽ ഇന്നലെ ആകമാനം കണ്ടത്. ഈ വിഷയത്തിൽ വളരെ കൃത്യമായി SFIയുടെ പക്ഷം പറയാനാണ് ഞാൻ ഈ ചർച്ചയിൽ ശ്രമിക്കുന്നത്. ഒന്ന്, ഇന്നലെ കാര്യവട്ടത്തുണ്ടായ സംഭവം ഇന്നവിടെ പി ജി അഡ്മിഷൻ നടക്കുന്ന ദിവസമാണ്. പുതിയ ഒന്നാം വർഷ പി ജി വിദ്യാർത്ഥികൾ ക്യാമ്പസിലേക്ക് അഡ്മിഷൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് SFIയും മറ്റിതര വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ ക്യാമ്പസിൽ അലങ്കാര പ്രവർത്തനങ്ങൾ നടത്തേണ്ടുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്നലെ ക്യാമ്പസ് ഉണ്ടായത്. സ്വാഭാവികമായും SFIയുടെ പ്രവർത്തകരെല്ലാം അലങ്കാര പ്രവർത്തനം നടത്താൻ വേണ്ടി ക്യാമ്പസിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആ ക്യാമ്പസിലെ തന്നെ വിദ്യാർത്ഥിയായ കെ എസ് യുവിൻ്റെ ഒരു ജില്ലാ കമ്മിറ്റി ഭാരവാഹിയും അതോടൊപ്പം തന്നെ പുറമേ നിന്നെത്തിയ ഒരു കൂട്ടം കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും എല്ലാം പ്രവർത്തകരും ആ ക്യാമ്പസിലേക്ക് കടന്നു വരികയും ആ ക്യാമ്പസിൽ SFI പ്രവർത്തകരുമായി വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും പുറമേ നിന്ന് ക്യാമ്പസിലേക്ക് വിദ്യാർത്ഥികൾ കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കൾ കടന്നു വരുമ്പോൾ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ എന്നുള്ള വ്യാജേന ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ആളുകളെല്ലാം കടന്നു വരുമ്പോൾ സ്വാഭാവികമായും ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുമായി തർക്കങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മൾ കണ്ടുവരുന്ന രീതിയാണ്. ഈ കാര്യവട്ടം ക്യാമ്പസിനെ സംബന്ധിച്ചറിയാം, അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനികൾക്കെതിരായി മുൻകാലങ്ങളിലെല്ലാം പുറമേ നിന്നെത്തിയ ആളുകളുടെ അക്രമം ഉണ്ടാകുന്നു, അതിക്രമം ഉണ്ടാകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് പെൺകുട്ടികൾ നൽകിയ പരാതിയെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഡി ജി പിക്ക് മുൻപാകെ ഉൾപ്പെടെ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥിനികൾ നൽകിയ പരാതി നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും അത്തരത്തിൽ പരാതി നിലനിൽക്കുന്ന ഒരു ക്യാമ്പസിലേക്ക് പുറമേ നിന്നൊരു കൂട്ടം ആളുകൾ കടന്നെത്തിയപ്പോൾ അവരുമായൊരു തർക്കത്തിലേക്കുണ്ടായ സമയത്ത് അവിടെ ചില സംഭവങ്ങൾ ഉണ്ടായി. ആ സംഭവത്തെ പെരുപ്പിച്ച് കാണിച്ച് SFI ഹോസ്റ്റലിൽ കൊണ്ടുപോയി ഇടിമുറി ഇടിമുറിയിൽ കൊണ്ടുപോയി ആക്രമിച്ചു എന്നൊക്കെയുള്ള വാർത്ത എന്ത് എന്ത് തെറ്റായ വാർത്തയാണ് നിങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? എന്നിട്ട് കുറെ വിദഗ്ധർ വന്നിട്ട് ഇടിമുറിയെക്കുറിച്ച്, ഇടിമുറിയുടെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച്, അതിൻ്റെ കുടിയേറ്റത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതിൻ്റെ മാറ്റിസ്ഥാപിക്കലിനെ സംബന്ധിച്ച് ഘോരം ഘോരം പ്രസംഗിക്കുക. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല.